Hi hello, welcome back to my channel. ഇന്നൊരു മുട്ടക്കറി ഉണ്ടാക്കുന്ന വീഡിയോ ആയിട്ടാണ് വന്നത്. ഒരു തേങ്ങാപ്പാലിൽ ഒഴിച്ചിട്ടുണ്ടാക്കുന്നതാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. അതിനുവേണ്ടി 10 മുട്ട പുഴുങ്ങാൻ വെച്ചിട്ടാണുള്ളത്. ഇനി വേണ്ടത് ഉള്ളി, ക്യാരറ്റ്, ഉരുളക്കിഴങ്ങ്, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, അതെല്ലാം ചെറുങ്ങനെ അരിഞ്ഞു വെച്ചതാണ്. ഇനി ഒരു കുക്കർ അടുപ്പത്ത് വെക്കാം. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി അതിലേക്ക് കറാമ്പും പട്ടയും ഏലക്കായും ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതൊന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് വെളുത്തുള്ളി ഇഞ്ചി ഇട്ട് കൊടുക്കുക. അതൊന്ന് ഇളക്കി കൊടുക്കുക. ഒന്ന് ഫ്രൈ ആയിട്ട് വന്നു കഴിഞ്ഞാൽ അതിലേക്ക് ഉള്ളി ഇട്ട് കൊടുക്കുക. അതിലേക്ക് മുറിച്ച് വെച്ച പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഇളക്കി മിക്സ് ചെയ്യുക. ഇനി വേണ്ടത് തേങ്ങാപ്പാലാണ്. ആദ്യം ഒന്നാം പാലെടുത്തിട്ട് മാറ്റി വെക്കണം. തേങ്ങ മിക്സിയിലേക്ക് ഇട്ടിട്ട് കുറച്ച് പെരിഞ്ചീരകം കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും കൂടി ഇട്ട് തേങ്ങ കണക്കായ വെള്ളം ഒഴിച്ചിട്ട് അടിച്ചെടുക്കുന്നതാണ്. ഇതിപ്പോൾ ഒന്നാം പാലെടുത്ത് മാറ്റി വെക്കുന്നതാണ്. ഇനി ബാക്കിയുള്ള തേങ്ങയെല്ലാം അടിച്ചിട്ട് രണ്ടാം പാലെടുക്കും. രണ്ടാം പാലിലാണ് ഇത് വേവിപ്പിച്ചിട്ടെടുക്കുക. അപ്പോൾ ഇനി രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ക്യാരറ്റും ഉരുളക്കിഴങ്ങും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. വീഡിയോ കണ്ടിട്ട് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് കുക്കർ അടച്ച് വെച്ചിട്ട് ഒരു 2 വിസിൽ വരുന്നവരെ വേവിപ്പിക്കാൻ വെക്കാം. ഇതിപ്പം വിസിലെല്ലാം വന്ന് കുക്കർ തുറന്നതാണ്. ഇനി ഇതിലേക്ക് ഒന്നാം പാലും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി വേവിപ്പിച്ച് വെച്ച മുട്ടയും കൂടി ഇട്ട് കൊടുക്കുക. അപ്പം നമ്മളെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. തേങ്ങാപ്പാലെല്ലാം ഒഴിച്ചിട്ട് വെച്ച മുട്ടക്കറിയാണ്. അപ്പം നല്ല ടേസ്റ്റാണ്, എല്ലാവരും ഉണ്ടാക്കി നോക്കണം. കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നൂൽപുട്ടിൻ്റെ കൂടെയും ചപ്പാത്തീൻ്റെ കൂടെ എല്ലാം കഴിക്കാൻ പറ്റിയ കറിയാണ്. ഇനി ഇതിലേക്ക് മല്ലിച്ചപ്പും കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ഇറക്കി വെക്കാം. മുട്ടക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Thank you for watching. Bye.